സൗദി അറേബ്യയിലെ പബ്ലിക് സെക്യൂരിറ്റി ഡയറക്ടറേറ്റിന് കീഴിലുള്ള വിമൻസ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് വനിതാ സൈനികർ ബിരുദം നേടി. ബിരുദദാന ചടങ്ങ് ആഭ്യന്തരമന്ത്രി അബ്ദുൽ അസീസ് ബിൻ സൗദ് ബിൻ നായിഫിന്റെ നേതൃത്വത്തിൽ നടന്നു. Public security director lieutenant general Muhammad Al Bassami സന്നിഹിതനായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സൗദി അറേബ്യ വനിതകളെ സായുധ സേനയിൽ സേവിക്കാൻ അനുവദിച്ചു തുടങ്ങിയത്.
സൗദി അറേബ്യയിലെ പബ്ലിക് സെക്യൂരിറ്റി ഡയറക്ടറേറ്റിന് കീഴിലുള്ള വിമൻസ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് വനിതാ സൈനികർ ബിരുദം നേടി. ബിരുദദാന ചടങ്ങ് ആഭ്യന്തരമന്ത്രി അബ്ദുൽ അസീസ് ബിൻ സൗദ് ബിൻ നൈഫിന്റെ നേതൃത്വത്തിൽ നടന്നു. Public security director lieutenant general Muhammad Al Bassami സന്നിഹിതനായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സൗദി അറേബ്യ സൗദി വനിതകളെ സായുധ സേനയിൽ സേവിക്കാൻ അനുവദിച്ചു തുടങ്ങിയത്. Saudi Arabian Army, Royal Saudi Air Defence, Royal Saudi Navy, Royal Saudi Strategic Missile Force, Armed Force, Medical Services എന്നിവയിൽ ചേരാൻ സ്ത്രീകൾക്ക് സാധിക്കും. പട്ടാളക്കാർ, ലാൻസ് കോർപ്പറലുകൾ, കോർപ്പറലുകൾ, സർജന്റുകൾ, സ്റ്റാഫ് സർജന്റുകൾ എന്നീ നിലകളിലും സ്ത്രീകളെ ഇപ്പോൾ റിക്രൂട്ട് ചെയ്യാം. കനകലാൽ, Janam, സൗദി അറേബ്യ.